ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ ഡൈ ആണ്. ഇതെന്ന് പറയുന്നത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് കൊണ്ടാണ്. അത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം എന്ന് പറയുന്നത് നമ്മുടെ മുടി വളരെ നന്നായിട്ട് കറക്കാനും അതുപോലെ തന്നെ നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇതെന്ന് പറയുന്നത് വളരെ നൂറ് ശതമാനം എഫക്റ്റീവായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാവുന്ന. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേ പലരിലും നര കാണുന്നുണ്ട്. പിന്നെ കുട്ടികളിൽ പോലും അകാല നര കാണുന്നുണ്ട്. പക്ഷേ നമ്മളിത് കരിഞ്ജീരകം വെച്ച് എണ്ണ ഉണ്ടാക്കി തേച്ചാലും അല്ലെങ്കിൽ ഇതിപ്പോൾ ഒരു ഡൈ രൂപത്തിൽ ചെയ്താലും എല്ലാം നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ കൂട്ടുകാരെ, ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഞാൻ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഹോം മെയ്ഡ് ഡൈ ആണ്. കരിഞ്ജീരകം വെച്ചാണിത് ഉണ്ടാക്കുന്നത്. ഒരു പാനിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ കരിഞ്ജീരകമാണ് ഇടുന്നത്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം കൈയെടുക്കാതെ തന്നെ ഇളക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പിടിക്കും. നമ്മൾ ചെറിയ തീയിൽ തന്നെ ഇത് മൂപ്പിച്ചെടുക്കണം. നര അകറ്റാനായിട്ട് കരിഞ്ജീരകം പോലെ മികച്ച ഒന്ന് വേറെയില്ല. നമ്മുടെ ഈ നാച്ചുറലായ രീതിയിൽ മുടിയിലെ നരയൊക്കെ അകറ്റി മുടി നല്ല കറുപ്പിക്കാനും ഈ ഇൻഗ്രീഡിയൻറ്റ് വളരെ നല്ലതാണ്. ഇത് ഒറ്റ ഉപയോഗത്തിൽ തന്നെ നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ കിട്ടിത്തുടങ്ങും. ഇതിപ്പം നല്ല കരിഞ്ഞു പോകരുത്. നല്ല കറുപ്പ് കളറാകുമ്പോഴത്തേന് നമ്മളിത് തീ കുറച്ച് തണുക്കാൻ വെക്കണം. കെമിക്കൽ ഡൈ പുരട്ടിയാൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്നേ ഉള്ളൂ, പക്ഷേ ശാശ്വത പരിഹാരമൊന്നുമല്ല. തന്നെയല്ല പലർക്കും ഇത് അലർജി ആയിട്ടുമൊക്കെ മാറാറുണ്ട്. തലചൊറിച്ചിലും അതുപോലെ തന്നെ പിന്നെ തലയിൽ തടിപ്പുമൊക്കെ വരാറുണ്ട്. ഇപ്പോൾ നമ്മുടെ കരിഞ്ജീരകം നന്നായിട്ട് മൂത്തു, നല്ല ബ്ലാക്ക് കളറായി. ഇനിയിപ്പോൾ ഇത് കുറച്ച് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷമേ ഇത് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിത് തണുക്കാൻ വെക്കുവാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാനിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഇതിലേക്ക് ഞാൻ ചെയ്യുന്നത് ഒരു സ്പൂൺ തേയിലയും ഒരു സ്പൂൺ കാപ്പിപ്പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ വെള്ളം നന്നായിട്ട് ഒന്ന് തിളച്ച് പറ്റിക്കണം. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറയുന്നത് അത് നമുക്കതൊരു അര ഗ്ലാസ്സാക്കി മാറ്റണം. അത്രയും നേരം നമ്മളിതിട്ട് തിളപ്പിക്കണം. തേയില എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ഡൈക്ക് വളരെ നല്ലതാണ്. തേയിലയും കാപ്പിപ്പൊടിയും രണ്ടും നമ്മുടെ ഹെയർ ഡൈക്ക് വളരെ നല്ലതാണ്. മുടിയെ കറുപ്പിക്കാൻ സഹായിക്കുന്നതാണ്.
ഇപ്പോൾ നന്നായിട്ടിത് തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ വെള്ളം നമുക്ക് ഒന്ന് ആറാനായിട്ട് വെക്കണം. കെമിക്കൽ ഡൈയേക്കാൾ എപ്പോഴും നല്ലത് ഹോം മെയ്ഡ് ഡൈ തന്നെയാണ്. കുറച്ച് താമസിച്ചാണ് റിസൾട്ട് കിട്ടുന്നതെങ്കിലും നമുക്ക് നമ്മുടെ മുടിക്കും സ്കിന്നിനും ഒക്കെ വളരെ നല്ലത് തന്നെയാണിത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എന്നല്ല, കുട്ടികൾക്ക് പോലും ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ്. ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചു. ഇനി അതൊന്ന് ഒരു ഗ്ലാസ് ഒന്ന്, ഞാൻ ഒരു കപ്പാണ് വെച്ചത്. അപ്പോൾ പിന്നെ സാധാരണ ഗ്ലാസ്സിനാണെങ്കിൽ ഒന്നര ഗ്ലാസ്സാണത് വരുന്നത്. ഇനി അത് നമുക്ക് പറ്റിച്ച് ഒരു അര ഗ്ലാസ്സാക്കി എടുക്കണം. ഈ തേയിലയും കാപ്പിപ്പൊടിയും കൂടി ആയപ്പോഴത്തേനും നമ്മുടെ വെള്ളത്തിന് തന്നെ നല്ലൊരു നിറം തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇനി ഇപ്പോൾ ഇത് ഒരു ഗ്ലാസ്സിലേക്ക് നമുക്കൊരു അരിപ്പ വെച്ച് അരിക്കാം. ഈ തേയിലയുടെ കൊന്തും വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇത് നമുക്കൊട്ടും തരി വേണ്ട, അതുകൊണ്ട് നമ്മൾ അരിച്ച് തന്നെയാണ് വെള്ളം എടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ കരിഞ്ജീരകം ഒന്ന് നന്നായിട്ട് പൊടിക്കണം. നല്ല പൗഡർ രൂപത്തിൽ തന്നെ നമുക്ക് എടുക്കണം. ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല. ഞാൻ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ നമ്മുടെ എടുത്തു വച്ചിരിക്കുന്ന തേയില വെള്ളം ഞാനൊന്ന് ഈ പൊടിയുമായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. മിക്സ് ചെയ്ത് ഇതൊന്ന് പറ്റിക്കണം. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. ചെറിയ ഗ്ലാസ്സിനാണ് ഇതൊരു ഗ്ലാസ് വെള്ളമായിരിക്കുന്നത്. ഞാൻ എടുത്ത ആ കപ്പിൻ്റെ അളവിനാണെങ്കിൽ ഇത് അര കപ്പേ ഉള്ളൂ. ഇനി ഈ പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഇതൊരു കുഴമ്പ് പരുവത്തിലാക്കണം. ഇല്ലെങ്കിൽ നമ്മൾ തലയിലൊക്കെ വെള്ളത്തോടെ ഒഴിക്കുവാണെങ്കിൽ ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കും. ഇതാകുമ്പം നമ്മൾ നല്ല കുഴമ്പ് പരുവത്തിലാക്കി ഒന്ന് ഇതിലെ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കണം. ഇപ്പോൾ തന്നെ ഇത് നോക്കിയാൽ നല്ല കറുത്ത നിറമായി കഴിഞ്ഞു. ഈ ഹോം മെയ്ഡ് ഡൈ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടിയാലും പക്ഷേ നമുക്ക് നല്ല യാതൊരു ദോഷവുമില്ലാതെ മുടി കറക്കാനും നല്ല തിക്കായിട്ട് വളരാനും ഒക്കെ സാധിക്കും. അതേ രീതിയിൽ നമുക്കിത് പുരട്ടി കൊടുക്കാവുന്നതാണ്. ആദ്യത്തെ പ്രാവശ്യം ഒരു അരമണിക്കൂർ നമ്മളിത് തേച്ച് നിൽക്കണം. അതിനുശേഷം ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റ് നിന്നാൽ മതി. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ മുടി സാവധാനം ഇത് നല്ല കറുപ്പായിക്കോളും. വെള്ള മുടിയേ കാണത്തില്ല. നമ്മളൊരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെച്ച് ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല കറുപ്പായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഞാൻ സ്റ്റീൽ പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഇരുമ്പിൻ്റെ സ്ലൈഡോ എന്തെങ്കിലും അങ്ങനെ ഇട്ട് ഒരു ആണിയോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. നല്ല കറുപ്പായിട്ട് തന്നെ നമുക്ക് വരും. കുറുകി കഴിഞ്ഞ് നമ്മളൊരു പിന്നെ മാറ്റുമ്പോഴേ പ്ലാസ്റ്റിക് പാത്രത്തിലോട്ട് മാറ്റരുത്. ഒരു ബൗളിലോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ മാറ്റാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചേട്ടൻ്റെ തലയിൽ പുരട്ടി കൊടുക്കാം. ഇന്ന് നമ്മളുണ്ടാക്കിയ ഹെയർ ഡൈ ഇത് ഇതാണ് കണ്ടോ, നല്ല കറുപ്പ് നിറമാണ്.
നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? കണ്ടോ, ഇത് ഒരു പ്രാവശ്യം തേക്കുമ്പോഴേ റിസൾട്ട് കിട്ടും എന്നുള്ളതല്ല. നമ്മളിത് കുറഞ്ഞതൊരു രണ്ടാഴ്ച പിന്നെ സ്ഥിരമായി തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കറുപ്പ് കിട്ടുന്നതാണ്. ഇതെന്ന് പറയുന്നത് നമുക്ക് ഒരു ഡൈ പിന്നെ പാക്ക് മാതിരി ഇടാവുന്നതേ ഉള്ളൂ. ഇതിപ്പം നമുക്ക് കുറച്ച് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദിവസവും പിന്നെ ഒന്ന് തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നിന്നാൽ മതി. അത് അപ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് സ്ഥിരമായി ഒരു മാസം ചെയ്യുവാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് പറയണ്ടല്ലോ അല്ലേ? അത് നന്നായിട്ട് മുടി നരച്ചിരിക്കുന്നവർക്ക്, അത് ഈ കെമിക്കലൊക്കെ ഉപയോഗിച്ചവർക്കാണ് ഒരു മാസം കൊണ്ട് പിന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ആദ്യം പിന്നെ കെമിക്കലൊന്നും ഉപയോഗിക്കാതെ ഈ നര തുടങ്ങുന്നവർക്കൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഒരു രണ്ടാഴ്ച പോലും ആവണ്ട. അതിന് മുമ്പ് തന്നെ നമ്മുടെ മുടി വളർന്നു വരുന്ന മുടിയാണെങ്കിലും അതുപോലെ ഇപ്പം വെളുത്ത മുടിയാണെങ്കിൽ പോലും അത് നന്നായിട്ട് കറുത്ത് കിട്ടും. ഈ നാച്ചുറൽ ഡൈ ശീലമാക്കിയതിൽ പിന്നെ തലയിൽ ഒരുപാട് നര വരാറില്ല. ദേ ഈ സൈഡിലും അതുപോലെ ഫ്രണ്ടിലുമൊക്കെ കുറച്ചുണ്ട്. അപ്പം ഞാൻ ആ ഭാഗത്തേക്കാണ് തേച്ച് കൊടുക്കുന്നത്. ഇത് തേച്ച ഒരു അരമണിക്കൂർ നിന്നാൽ മതി. കാരണം നമ്മൾ ആദ്യമായിട്ട് തേക്കുമ്പോഴാണ് കൂടുതൽ സമയം നിൽക്കേണ്ടത്. ഇപ്പോൾ വളരെ കുറച്ച് സമയം നിന്നാൽ മതി. ഇപ്പോൾ നന്നായിട്ട് തന്നെ കറുത്ത് കിട്ടുകയും ചെയ്യും. നമ്മുടെ തലയ്ക്ക് യാതൊരു ദോഷവും ഇല്ല. നമുക്ക് പിന്നെ തലയുടെ ആ കിളിർത്ത് വരുന്ന മുടികളെല്ലാം പിന്നെ പുതിയതായിട്ട് വരുന്ന എല്ലാം നമുക്ക് കറുപ്പായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പം അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ ശീലമാക്കുന്നത്. ഈ കെമിക്കൽ ഉപയോഗിക്കുന്നവർക്ക് തലയ്ക്ക് ചൊറിച്ചിലും അതുപോലെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഈ ഇതിപ്പോൾ കയ്യെ ഒന്ന് മുട്ടിയപ്പോൾ തന്നെ നല്ല കറുപ്പായി കഴിഞ്ഞു. ഇനിയിപ്പം മീശയിലോട്ട് തേച്ച് കൊടുക്കാം. ഇതിന് മുമ്പായിട്ട് നമ്മൾ ഒരു ടർക്കി ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ മേത്ത് ഡ്രസ്സിലൊക്കെ വീഴും. ഞാൻ ആദ്യം അത് ചെയ്യാൻ വിട്ടുപോയതുകൊണ്ടാണ്. അതുപോലെ വീഡിയോ ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇച്ചിരി സ്പീഡിലാണ് ഇതിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ബ്രഷ് ഇല്ലെങ്കിൽ നമുക്ക് ഡൈയുടെ ബ്രഷ് ഇല്ലെങ്കിൽ നമ്മൾ ഈ പല്ല് തേക്കുന്ന ബ്രഷ് മതി. ഒരു പുതിയ ഒരെണ്ണം എടുത്താൽ മതി എല്ലാവരും. ഈ ഡൈ ഇപ്പോൾ ബാലൻസ് ഉണ്ട്. അത് നമുക്ക് ഒരു മൂന്ന് നാല് ദിവസത്തേക്കുള്ളതുണ്ട്. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. നല്ലൊരു പിന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലാക്കി വെച്ചാൽ മതി.
തുടർച്ചയായിട്ട് ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് നല്ല മാറ്റമാണ് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്തു നോക്കണം. വളരെ എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. നമുക്കൊട്ടും അധികം സമയമൊന്നും എടുക്കത്തില്ല. അപ്പോൾ നിങ്ങൾ കുളിക്കുന്നതിന് ദിവസം ഒരു പതിനഞ്ച് മിനിറ്റിന് മുമ്പ് ഇതൊന്ന് തേച്ച് നിന്നതിന് ശേഷം നമ്മൾ ഷാമ്പു ഒന്നും ഇടണ്ട, വെറുതെ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി. ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ എന്തെങ്കിലും താളിയോ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് തല കഴുകാം. അല്ലാതെ ബാക്കി നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വളരെ നല്ല, നമുക്ക് ഇപ്പം തന്നെ അതേ ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, നല്ല കറുപ്പാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്. അപ്പം ഇത് എൻ്റെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. അതുപോലെ കമൻറ്റുകളും അറിയിക്കണം കേട്ടോ.